കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
നിലമ്പൂർ സബ് ട്രഷറി നിർമാണം തുടങ്ങി. ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ ശിലാസ്ഥാപനം നിർവഹിച്ചു.
കാരണം ഏത് ഗവൺമെന്റും, ജനാധിപത്യ ഗവൺമെന്റുകൾ അല്ലെങ്കിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ കേരളത്തിൽ വന്ന ഗവൺമെന്റുകൾ, അതൊക്കെ വരുമ്പോഴെല്ലാം അതിനു മുമ്പേ ട്രഷറി സംവിധാനമുണ്ട്. ലോകത്ത് ഏത് സമയത്തും ഭരണകൂടങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ആവശ്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാജ്യത്തിൻ്റെ സമ്പത്ത് കൈകാര്യം ചെയ്തതും അത് താഴെ വരെ എത്തിക്കുന്നതിനും വേണ്ടിയുള്ള സംവിധാനം വേണം. അങ്ങനെയുള്ള ഈ ട്രഷറികൾ കാലോചിതമായി അതിൻ്റെ എല്ലാ സംവിധാനത്തോടുകൂടി പുതുക്കുക എന്നുള്ളത് സർക്കാരുകളുടെ ഉത്തരവാദിത്വമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ഇവിടുത്തെ ട്രഷറിയും പുതിയ കെട്ടിടത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടക്കുന്നത്. ഇത് മാത്രമല്ല, നമ്മൾ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം നേരത്തെ തന്നെ പ്രവർത്തനം തുടങ്ങിയിരുന്ന 25 ട്രഷറി കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്തു പൂർത്തീകരിച്ചു. 7 ജില്ലാ ട്രഷറി കെട്ടിടങ്ങൾ പൂർത്തീകരിക്കുന്നതിന് പ്രവർത്തനം നടന്നു. ഡെപ്യൂട്ടി ഡയറക്ടറേറ്റ്, അതുപോലെ സംസ്ഥാനത്തെ ഏറ്റവും മനോഹരമായ ട്രഷറി ഡയറക്ടറേറ്റ് പട്ടത്ത് വളരെ ബഹുനില മന്ദിരം, എല്ലാ സൗകര്യങ്ങളോടെയുള്ള നമ്മുടെ ട്രഷറിയുടെ ആസ്ഥാന മന്ദിരം അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെയാണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഇപ്പോഴത്തെ ഈ ഘട്ടത്തിൽ 22 ട്രഷറികളിലാണ് നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ മറ്റ് ചില റീജിയണൽ ഓഫീസസ് ഉണ്ട്. അത് HLL എന്ന് പറയുന്ന സ്ഥാപനമാണ് ഇതിൻ്റെ മൊത്തം കൺസൾട്ടൻ്റായിട്ടുള്ളത്. അതിന് ആവശ്യത്തിന് പണം അനുവദിച്ച് ഈ പ്രവർത്തനങ്ങൾ നടത്താനാണ് ആലോചിച്ചിട്ടുള്ളത്. സാമാന്യം നല്ല തുകയാണ് നിലമ്പൂർ ട്രഷറിക്ക് നീക്കി വെച്ചിട്ടുള്ളത്. 1 കോടി 99 ലക്ഷത്തിലധികം രൂപയാണ്. പറഞ്ഞാൽ 2 കോടി രൂപയുടെ പ്രവർത്തനം നടത്തുന്ന ഒരു വലിയ ട്രഷറി തന്നെയായിരിക്കും ഇവിടെ വരുന്നത്.
കേന്ദ്രം സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും കേരളം വികസന കുതിപ്പിലാണെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. നികുതി ഇനത്തിലും മറ്റ് ഫണ്ടുകളും വളരെ പരിമിതമായാണ് കേന്ദ്രം അനുവദിക്കുന്നത്. നികുതി ഇനത്തിൽ 4 വർഷം മുമ്പ് കേരളത്തിന് 33,000 കോടി ലഭിച്ചിരുന്നത് ഇപ്പോൾ 6000 കോടിയായി കുറച്ചുവെന്നും കേന്ദ്രം ഫണ്ട് തടയുമ്പോഴും കേരളം പിടിച്ചു നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. 1.99 കോടി രൂപ ചെലവിൽ നിലമ്പൂർ വീട്ടിക്കുത്താണ് ട്രഷറി നിർമ്മിക്കുന്നത്. അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുതിയ കെട്ടിട നിർമ്മാണം. ശിലാസ്ഥാപന ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. P V Abdul Wahab MP, block panchayat president P Pushpavalli തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.